നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇതെന്ത് പറ്റി? ഒട്ടുമിക്കവരും തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പ് തന്നെ യു ടേൺ അടിക്കുകയാണല്ലോ. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ യു ടേൺ അടിച്ചു കഴിഞ്ഞു. ഇതാ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ ജിഹാദി നിയന്ത്രണത്തിലുള്ള പത്രമാണ് എന്ന് ക്രിസ്ത്യാനികൾ പോലും ധരിച്ചിരുന്ന നസ്രാണി ദീപിക എന്ന പേരിൽ അറിയപ്പെടുന്ന ദീപിക പത്രം ഇതാ യു ടേൺ അടിച്ചിരിക്കുന്നു. അത് ലവ് ജിഹാദിന്റെ കാര്യത്തിൽ, അതേപോലെ തന്നെ കേരള സ്റ്റോറിയുടെ കാര്യത്തിലൊക്കെയാണ് അവർ യു ടേൺ അടിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരള സ്റ്റോറി ചുമ്മാ പർവ്വതീകരിച്ച ഒരു കഥയാണെന്നും അത്തരം കഥകളൊന്നും ഇവിടെ നടന്നിട്ടില്ല, അത്തരം കാര്യങ്ങളൊന്നും കേരളത്തിൽ സംഭവിച്ചിട്ടില്ല, ഇതാരുടെയൊക്കെ പ്രോപ്പഗണ്ടയാണ് എന്ന് ലേഖനം എഴുതുകയും വാർത്ത കൊടുക്കുകയും ചെയ്തിരുന്ന അതേ പത്രം ഇന്ന് അതിൻ്റെ എണ്ണമല്ല, അത് 30,000 പേർക്ക് സംഭവിച്ചോ 3 പേർക്ക് സംഭവിച്ചോ എന്നതല്ല, ഇനി ഒരാൾക്കാണ് സംഭവിച്ചതെങ്കിലും അത് നടന്നതാണ് എന്ന തരത്തിലേക്ക് വാർത്ത കൊടുത്തിരിക്കുന്നു. വളരെ അത്ഭുതകരമായിരിക്കുന്നു. അതിൻ്റെ ഏതാനും സ്ക്രീൻഷോട്ടുകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ്, നോക്കൂ, ദീപിക ന്യൂസ് പേപ്പർ എന്നതിൽ കൊടുത്തിരിക്കുന്നു. പ്രണയച്ചതിയുടെ ഇരകൾ 4 പേരായാലും 6 പേരായാലും 10 പേരായാലും നൂറുകണക്കിന് പേരായാലും യാഥാർത്ഥ്യബോധമുള്ള പൗരസമൂഹം മതചിന്തകൾ വെടിഞ്ഞ് അതിനെതിരെ നിലപാടെടുക്കേണ്ടതല്ലേ? അത്തരം ദാരുണ സംഭവങ്ങൾ കേരള സമൂഹത്തിൽ ഇനി ഒരാൾക്ക് പോലും സംഭവിക്കാതിരിക്കാൻ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ഇത്തരം സത്യങ്ങളെക്കുറിച്ചുള്ള അവബോധം പുതുതലമുറയിൽ വളർത്തുക എന്നത് തന്നെ. ഇനി അതിന് വിശദമായിട്ട് അവർ ആ വാർത്ത അകത്ത് കൊടുത്തിട്ടുണ്ട്. കേരള സ്റ്റോറി ഭാവനാ സൃഷ്ടിയോ? കേരളത്തിൽ സംഭവിച്ചിട്ടില്ലാത്ത ഹിന്ദുത്വ ശക്തികൾ പടച്ചുവിട്ട ഒരു ഭാവനാ സൃഷ്ടി മാത്രമാണ് the Kerala story എന്നായിരുന്നു ഇത് വിവാദമാക്കിയവരുടെ നിലപാട്. ആ നിലപാട് സത്യമാണോ എന്ന് പരിശോധിക്കാം. ഈ സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ തിയേറ്ററിൽ പോയി കണ്ടിരുന്നു. 2016 നാടുവിട്ട് അഫ്ഗാനിസ്ഥാനിലെത്തിയ 21 മലയാളി ചെറുപ്പക്കാരിൽ സ്ത്രീകൾക്ക് സംഭവിച്ച ദുരന്തം തന്നെയാണ് അതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അഫ്ഗാൻ ജയിലിൽ 4 മലയാളി സ്ത്രീകൾ കഴിയുന്നുണ്ടെന്നാണ് NIA വൃത്തങ്ങൾ പറയുന്നത്. 6 ഇന്ത്യൻ സ്ത്രീകളുണ്ട് എന്ന റിപ്പോർട്ടും നിലവിലുണ്ട്. സിനിമയിൽ ഒരു കഥാപാത്രത്തിന്റെ ഡയലോഗിൽ എണ്ണം പർവ്വതീകരിച്ച് പറഞ്ഞു എന്നത് സത്യമാണ്. പക്ഷേ അതുകൊണ്ട് ചിത്രീകരിച്ചിരിക്കുന്ന പെൺകുട്ടികളുടെ യാഥാർത്ഥ്യം സത്യമല്ലാതാകുമോ? നോക്കൂ, ഒടുവിൽ അവരും ആ സത്യം അംഗീകരിച്ചിരിക്കുന്നു. ഇവിടെ മറ്റു പലരും പറഞ്ഞു കഴിഞ്ഞിരുന്നു ഇവിടെ ലവ് ജിഹാദ് ഉണ്ടെന്നും കേരള സ്റ്റോറി സത്യമാണെന്നും. അപ്പോഴൊക്കെ ആർക്കോ വേണ്ടിയിട്ട് അതില്ല എന്നും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പത്രം തന്നെ ഒടുവിൽ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. അങ്ങനെ കാര്യം സംഭവിച്ചിട്ടുണ്ട്. ആ സിനിമയിൽ ഒരു കഥാപാത്രം 30,000 പേരോളം ഐസിസിലുണ്ട് എന്ന് പറയുന്നത് അതിനെ മാറ്റി നിർത്തിയാൽ ഒരു ആളാണെങ്കിലും 3 പേരാണെങ്കിലും 4 പേരാണെങ്കിലും 6 പേരാണെങ്കിലും ഇതിവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് NIA വൃത്തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ടുകളുണ്ട് എന്ന് അവർ തന്നെ സമ്മതിക്കുന്നു. കഴിഞ്ഞില്ല, ഇത് എഴുതിയ ആളെ കൂടെ പറയാം. ഫാദർ ജോഷി മയ്യാറ്റിൽ എന്ന ആളാണ് ഈ ലേഖനം ദീപികയിൽ എഴുതിയിരിക്കുന്നത് എന്ന് നോക്കുക. തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ രാജ്യവിരുദ്ധമായിട്ടുള്ള പരാമർശങ്ങൾ വരെ നടത്താൻ എഡിറ്റോറിയൽ പേജ് പോലെ ഒരു പ്രധാനപ്പെട്ട പേജ് പോലും കൊടുത്ത ദീപിക പത്രത്തിന് വന്ന മാനസാന്തരമാണോ അതോ യു ടേൺ അടിച്ചതാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഇവർ ഇത് മാത്രമല്ല, ഇവർ പീസ് ഫൗണ്ടേഷൻ എന്നൊരു സ്കൂൾ നേരത്തെ ഉണ്ടായിരുന്നു, MM അക്ബറും മറ്റുമൊക്കെ നടത്തിയിരുന്നത്. രണ്ടാം ക്ലാസ്സുകാർക്ക് പഠിക്കാനുള്ള പാഠപുസ്തകത്തിൽ പോലും കൊടും വർഗീയത എഴുതിയതിൻ്റെ പേരിൽ അല്ലെങ്കിൽ പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിൽ ആ സ്കൂള് ചർച്ചാ വിഷയമാവുകയും അങ്ങനെ അത് അടച്ചുപൂട്ടേണ്ടി വരികയും ചെയ്തതാണ്. അതേ സ്കൂളിലെ കുട്ടികളെയാണ് വേഷവും കെട്ടിച്ച്, നമുക്കറിയാം ഇവിടെ ബിഷപ്പ് ഫ്രാങ്കോയുടെ കേസിലുമൊക്കെ ഇവർ കൊണ്ട് ഓരോ സ്ഥലത്ത് കൊണ്ടിരുത്തി സമരം നടത്തിയത് അതേ സ്കൂളിലെ വിദ്യാർത്ഥികളെ. ആ സത്യമൊക്കെ ഈ പത്രം ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്, വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ ചോദ്യം ഇതാണ്, ഇത്ര കാലവും വരെ ഈ പത്രത്തിൻ്റെ എഡിറ്റോറിയൽ പോളിസി തീരുമാനിച്ചു കൊണ്ടിരുന്നത് ആരാണ്? ജമാഅത്ത ഇസ്ലാമിയാണോ? പറഞ്ഞു കേട്ടിട്ടുണ്ട്, എത്രമാത്രം സത്യമാണ് എന്നറിയില്ല. ഇവരുടെ കണ്ണൂരിലുള്ള പ്രസ്സിലാണത്രേ ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രവും അടിക്കുന്നത് എന്നൊരു വാർത്തയുണ്ട്. അത് സത്യമാണോ എന്നറിയില്ല. ഇനി അതുകൊണ്ടാണോ അവരുടെ ആശയങ്ങളൊക്കെ ഇവരെ സ്വാധീനിച്ചത് എന്നറിയില്ല. പക്ഷെ പലപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രത്തിൽ വരുന്ന അതേ സംഗതികൾ തന്നെയായിരുന്നു ദീപികയിലും വന്നുകൊണ്ടിരുന്നത്. അതിനാൽ തന്നെ ക്രിസ്ത്യാനികൾക്കിടയിൽ പോലും ഈ പത്രത്തിനെതിരെ വലിയ വികാരമുണ്ടായിരുന്നു. ഈ ന്യൂസിൻ്റെ താഴെയുള്ള കമൻറ്റുകളിൽ നോക്കിയാൽ പോലും നമുക്കത് കാണാൻ സാധിക്കും എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും വൈകിയ വേളയിലെങ്കിലും സത്യം തിരിച്ചറിഞ്ഞ് യു ടേൺ അടിക്കാൻ തോന്നിയ ദീപികയ്ക്ക് ഒരു നല്ല നമസ്കാരം. Web desk Karma News.